നമ്മൾ കടച്ചക്കയും ബീഫും കൂടെ വെക്കുന്നതിന് വേണ്ടിയിട്ട് കടുക് പൊട്ടിച്ചു. ഇനി അതിലേക്ക് കുറച്ച് ഉള്ളിയും ഇട്ട് വഴറ്റി കുറച്ച് മസാല ഇട്ട് നമ്മുടെ കടച്ചക്കയും ബീഫും കൂടെ ഇട്ട് ഒരു പെരളം വെക്കാനാട്ടോ. കടച്ചക്കയും ബീഫും കണ്ടപ്പോൾ ഒരാഗ്രഹം, അങ്ങനെയൊന്ന് വെച്ച് നോക്കിയാലോ എന്ന്. നമ്മുടെ ഉള്ളി വഴറ്റി ഇനി അതിലേക്ക് നമ്മൾ കുറച്ച് മസാല, കടച്ചക്കയ്ക്ക് വേണ്ട കുറച്ച് മസാല ഇടും. മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടിയും മീറ്റ് മസാലയും കുറച്ച് ഇതും കൂടി ഇട്ട് ഇളക്കൂട്ടോ. നമ്മളിപ്പോൾ വേവിച്ച് പറ്റിച്ചെടുത്ത ബീഫിൽ നിന്ന് കുറച്ച് ബീഫും എടുത്ത് ഈ മസാലയും കൂടി ഇട്ട് നമ്മളൊരു ചെറിയ പെരളം ചാറ് കേട്ടോ. ഇതിലേക്ക് മസാല ഇട്ട് അതും കൂടി ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാവേ. നമ്മുടെ മസാല നല്ലപോലെ മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മുടെ കടച്ചക്ക വേവിച്ചതിട്ട് കൊടുക്കാം. നന്നായിട്ട് നമ്മൾ കടച്ചക്കയും മസാലയും കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ ലേശം കുരുമുളക് പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. നമുക്കതിലേക്ക് നമ്മുടെ ബീഫിനെ ഇട്ട് കൊടുക്കാം. ബീഫും കൂടി ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. വെള്ളം ഒഴിക്കുന്നുണ്ട്, ഒരു ഇച്ചിരി ചൂടുവെള്ളം, തണുത്ത വെള്ളമൊന്നും ഒഴിക്കരുത്. നമ്മൾ ചെറിയ ചൂടുള്ള വെള്ളം ലേശം ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചൊന്ന് ചൂടായി വന്നാൽ, ഇതൊന്ന് തിളച്ചൊന്ന് സെറ്റായാൽ നമ്മുടെ കടച്ചക്കയും ബീഫും കറി റെഡി. നമ്മുടെ കടച്ചക്കയും ബീഫും കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റ് ആട്ടോ. ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ എങ്ങനെയുണ്ടെന്ന്. ഒരു കഷ്ണം ബീഫും ഒരു കഷ്ണം കടച്ചക്കയും കൂടെ എടുത്തു കഴിച്ചു നോക്കാം. നല്ല അടിപൊളി ടേസ്റ്റാട്ടോ അത്. അപ്പം നിങ്ങൾ അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. കഴിക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് കഴിച്ചു നോക്കുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.